ഹരിണാക്ഷി ജന മൗലി മണേ നീ ഹരിണാക്ഷി ജന മൗലി മണേ
ഞാനൊക്കെ കച്ചേരിക്ക് പാടുമ്പോഴും
നീ ഹരിണാ
ഉം.
നടനെ അങ്ങനെ ഉള്ളിൽ കണ്ടിട്ടാണ് പാടാറ്.
ഉം. പാടുന്നത്.
അതൊരു സ്വതന്ത്ര സംഗീതമെന്ന് ഞാൻ വിചാരിക്കാറില്ല.
ഓ. ഉം.
അച്ഛൻ ഇപ്പോൾ പരിപാടി ആരെ ഏൽപ്പിച്ചാലും നമ്മൾ പരിപാടിക്ക് പോകണം, അവര് മോഹമായിട്ടല്ലേ ഏൽപ്പിക്കണത്.
ഉം.
അപ്പൊ അതൊന്നും വയ്യാന്ന് പറയാൻ പാടില്ല. അതുപോലെ അങ്ങോട്ട് പോയിട്ടൊന്നും പറഞ്ഞേൽക്കാനും പാടില്ല, അങ്ങനെ പറയാറുണ്ട്.
ഉം.
പിന്നെ എന്താ ഇപ്പൊ നമ്മൾ ആദ്യം ഏതാണോ പരിപാടി ഏൽപ്പിച്ചത് അത് എപ്പോഴും ഏൽക്കണം.
നരിയിൽ വരീക മാലിനി
കഥകളി കുടുംബത്തിലേക്ക് തന്നെയാണ് പറന്നു വീണതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ കുഞ്ഞു ദീപ ഇതിലേക്ക് വന്നത് ഒക്കെ ഒന്ന് ഓർത്തെടുക്കാവോ?
ഞാൻ ജനിക്കുമ്പോ തന്നെ ഇല്ലത്ത് സംഗീതം തന്നെ അത് കേട്ടും കൊണ്ടാണ് ജനനം തന്നെ.
ഉം. ജന്മം അതെ.
അച്ഛനും അച്ഛൻ്റെ അച്ഛൻ അച്ചാച്ചൻ കഥകളി സംഗീതമൊക്കെ പഠിച്ചിട്ടുണ്ട്.
ഉം. ആ. ഓ. ആ.
ഉണ്ണികൃഷ്ണ കുറുപ്പാശാൻ്റെ അടുത്ത് പഠിച്ചിട്ടുണ്ട്. നല്ലൊരു ആർട്ടിസ്റ്റായിരുന്നു അദ്ദേഹം.
ആ. ഓ.
പിന്നെ അച്ചോളുമാര്, അച്ഛൻ, ഇവരൊക്കെ കർണാട്ടിക് മ്യൂസിക്കും ഒക്കെ പഠിച്ചിട്ടുണ്ട്.
ആ. ഓ. സംഗീതം കുടുംബത്തിലുണ്ട്.
സംഗീത കുടുംബം തന്നെയായിരുന്നു, എല്ലാവരും പാടുമായിരുന്നു.
ആ, അതെ. ഓക്കെ. ആ. ആ.
പിന്നെ അച്ഛൻ കുറ അല്ല അച്ചോളുമാരൊക്കെ കർണാട്ടിക് പഠിച്ചിട്ടുള്ളൂ.
എല്ലാവരും കഥകളി സംഗീതം തന്നെയാണോ? കർണാട്ടിക്.
ആ അച്ഛനാണ് പിന്നെ കഥകളി സംഗീതത്തിലേക്ക് കുറുപ്പാശാന്റെ പാട്ട് കേട്ട് ഭ്രമിച്ച് ആശാന്റെ അടുത്ത് പഠിക്കണം എന്നുള്ള മോഹം, കഥകളി സംഗീതം എന്നുള്ളതിനേക്കാൾ കുറുപ്പാശാനോടുള്ള ഒരു മോഹം കൊണ്ട് ആശാൻ അവിടെ ഒരു അടുത്തൊരു ഇല്ലത്ത് കളമ്പാട്ട് കേ പാടുന്ന കേട്ടിട്ട് അങ്ങനെ ആശാന്റെ അടുത്ത് പഠിക്കണം എന്ന് മോഹമായിട്ട് അങ്ങനെ ആണ്.
ഓക്കെ. ഉം. ആ. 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 കേട്ടിട്ട്. ആ. ആ. ആ.
അപ്പോൾ രാവിലെ അച്ഛൻ്റെ സാധകം, അപ്പോൾ കുട്ടിക്കാലത്ത് ഇതൊക്കെ തന്നെയാണ് കേൾക്കാറ്.
ഉം.
അതുപോലെ കുറുപ്പാശാൻ ഇല്ലത്ത് വരും പഠിപ്പിക്കാനൊക്കെ വരുമ്പോൾ ആശാൻ ചൊല്ലിക്കണത് കേൾപ്പിക്കും.
ആ. ആ. ഓ. ഓ. ആ. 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 ആ.
അപ്പൊ ഞാൻ ചെറുതാകുമ്പോൾ ആശാൻ എന്നെയും ചൊല്ലിക്കാറുണ്ടായിരുന്നു ചെറിയ കുട്ടിയാകുമ്പോൾ.
ഓ. ആ. ആ. ഉം. ഉം.
അപ്പൊ അങ്ങനെ ആശ ഈ കഥകളിപ്പത്തിനോടുള്ള ഇഷ്ടം പോലെ ആശാനോടുള്ള ഇഷ്ടവും അതെ ഒരുമിച്ച് അങ്ങനെ അച്ഛനെ പോലെ തന്നെ വളർന്നു വന്നു.
ഉം. ഒരുമിച്ച് വളർന്നു വന്നു. ഉം. മകൾക്കും പകർന്നു കിട്ടി. ഉം.
പിന്നെ അമ്മ നല്ലൊരു പ്രോത്സാഹനം തന്നെയാണ്.
ആ. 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 ആ.
കുട്ടിക്കാലം മുതൽ തന്നെ ഓരോന്ന് ചെറിയ ചെറിയ പാട്ടുകളായിട്ടും ഒരു പാട്ടുണ്ടെന്ന് കണ്ടെത്തല്, പാടുമോ എന്നുള്ളത് പാരമ്പര്യം ഉണ്ടോ അത് മുതൽക്ക് തന്നെ അമ്മയ്ക്ക് ഇതിന് നല്ലൊരു പങ്കുണ്ട്.
ആ ആ ആ ആ ആ പങ്കുണ്ട്. ആ ഹാ ഹാ. അല്ല, ഈ മൂന്ന് വയസ്സിലേ അങ്ങനെ വന്നു.
പഠിക്കാൻ തുടങ്ങി.
അപ്പൊ ഈ മൂന്ന് വയസ്സൊക്കെ ആകുമ്പോൾ കുട്ടികൾ സത്യം പറഞ്ഞാലൊന്ന് സംസാരിച്ച് തുടങ്ങുകയല്ലേ ഉള്ളൂ.
ആ അപ്പൊക്കെ എങ്ങനെയാ വെച്ചാൽ എപ്പോഴും ഇങ്ങനെ ഈ പാട്ട് കേൾപ്പിച്ച് തരണോണ്ടൊക്കെ ആയിരിക്കാം രാഗങ്ങൾ ഐഡന്റിഫൈ ചെയ്യാൻ തുടങ്ങി.
കേട്ട് കേട്ട്. ആ ആ ആ ആ ആ ആ
അങ്ങനെയൊക്കെ ഞാനും അതെ അനിയനും അതെ സുദീപ്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കളികൾ തന്നെ അതായിരുന്നു കുട്ടിക്കാലത്ത്. ഒരു രാഗം അച്ഛൻ പാടും ഏതാ രാഗം എന്ന് പറയുക, അല്ലെങ്കിൽ കേൾപ്പിക്കും, എന്നിട്ട് പോയിന്റ് ക്വിസൊക്കെ നടത്തണ പോലെ ആരൊക്കെ അങ്ങനെയുള്ള കളി അതും കൂടി സംഗീതത്തിലായിരുന്നു.
ഓ ആ ഓഹോ ആ ഓ ആ ലായിരുന്നു. ഓ ഉം, ഉം.
അതെ, അപ്പൊ അതുകൊണ്ട് കുട്ടിക്കാലം മുതൽ തന്നെ അങ്ങനെ താല്പര്യം അങ്ങനെ വന്നത് തന്നെയാണ്.
ആ ഓ, അപ്പൊ ആദ്യം ചെറുതിലെ തന്നെ ഐഡന്റിഫൈ ചെയ്യാനൊക്കെ പറ്റും രാഗങ്ങളൊക്കെ.
അങ്ങനെ കേൾപ്പിച്ച് തന്ന് മനസ്സിലാക്കി തന്നു.
ആ മനസ്സിലാക്കി. ആ
അങ്ങനെ കുറെയൊക്കെ ഇങ്ങനെ പറ്റിയിരുന്നു, കുറെയൊക്കെ അങ്ങനെ താല്പര്യം തോന്നി തന്നെയാണ്.
ആ ആ
പിന്നെ അച്ഛൻ എപ്പോഴും പാട്ട് വെക്കാറുണ്ട്, അധികവും കഥകളിപ്പതാവും കിടക്കുമ്പോഴും അല്ലെങ്കിൽ എപ്പോഴും കാസറ്റ്സ്, അന്നൊക്കെ കാസറ്റ് ആണല്ലോ, ടേപ്പ് റെക്കോർഡർ, അതിലെപ്പോഴും ആശാന്റെ പാട്ട് എന്തായാലും എന്നും വെക്കും.
ആ ആ ആ കാസറ്റ്സ് ആണോ? ആ ആ അതെ അതെ. ആ ആ
അങ്ങനെ പാട്ടുകൾ എപ്പോഴും അവിടെ ഇങ്ങനെ പാട്ടുണ്ടാവും.
ആ ആ ആ ആ അന്തരീക്ഷത്തിലിങ്ങനെ ഒരു പാട്ട്.
അപ്പോൾ അന്തരീക്ഷം തന്നെ അതൊരു ശ്വാസം, നമ്മുടെ ഒരു ശ്വാസം ജീവവായു പോലെ തന്നെയായിരുന്നു സംഗീതം.
ഓ ഹോ ഹോ ഹോ.
അങ്ങനെയാണ് ഈ ഇതിനൊക്കെ താല്പര്യമായത്.
ആ ശരിയായത്. എന്നാലും തുടങ്ങിയത് ഇങ്ങനെ ഒരു ചിട്ടയായിട്ട് പഠിക്കാനായിട്ട് തുടങ്ങിയത്?
ആ അതൊരു മൂന്ന് വയസ്സൊക്കെ ആകുമ്പോൾ കുറുപ്പാശാനൊക്കെ അങ്ങനെ ചെല്ലിച്ചിരുന്നു.
ആ ഹാ ഉം.
പിന്നെ അങ്ങനെ ഇരുത്തി അച്ഛൻ ഇരുത്തി ബാലപാഠങ്ങളായിട്ട് കർണാടക കർണാട്ടിക് സംഗീതത്തിന്റെ സപ്തസ്വരങ്ങള് ഗീതങ്ങള് അങ്ങനെയൊക്കെ പഠിപ്പിച്ചു തുടങ്ങി അച്ഛൻ തന്നെ.
ആ ആ സംഗീതം. ആ ആ ആ ഹാ
ഒന്നാമത്തെ കാര്യം അച്ഛൻ എഴുതി പഠിപ്പിക്കാറില്ല, അതങ്ങനെ ചൊല്ലി പഠിപ്പിക്കുക അത്രന്നെ ഉള്ളൂ.
ഓ ആ ആ ഹാ ഹാ
ഇപ്പൊ ഒന്നൊരു കഥ ചൊല്ലിയ നാളെയും അതിങ്ങനെ ചൊല്ലി ചൊല്ലി ഇങ്ങനെ ദിവസേന ചൊല്ലി ചൊല്ലിപ്പിച്ചിരുന്നു.
ഉം. ആ ചൊല്ല്. ആ ആ ആ ആ
അതിപ്പോഴും എനിക്കങ്ങനെ പുസ്തകങ്ങളോ അങ്ങനെയൊന്നുമില്ല.
ആ ആണോ?
ആദ്യം പഠിച്ചതൊന്നും ഇപ്പോഴും മറന്നിട്ടില്ല.
ഓ മറക്കുന്നത്.
ചിലപ്പോ ഇപ്പൊ പഠിക്കണതാവും മറക്കുണ്ടാവുക പ്രായത്തിന്റെ ഒരു ഇതുകൊണ്ട്.
ഓ
അപ്പൊ അങ്ങനെ ചൊല്ലിപ്പിച്ച് പഠിച്ചതൊന്നും അങ്ങനെ അങ്ങനെ പഠിപ്പിച്ചെന്നെ.
മറന്നിട്ടില്ല. ആ ആ
അതിപ്പോഴും അച്ഛന്റെ ക്ലാസ്സുകളൊക്കെ അങ്ങനെ അച്ഛൻ കുട്ടികളെ പഠിപ്പിക്കുമ്പോഴൊക്കെ എഴുതി കൊടുത്ത് അങ്ങനെ പഠിപ്പിക്കാറില്ല.
ആ ആ ചൊല്ലിക്കൊടുത്ത് വായ്ത്താളം പോലിങ്ങനെ.
ചൊല്ലി പിന്നെ അതിന്റെ തെറ്റ് വന്നാൽ പറഞ്ഞു തരും, അങ്ങനെ പഠിക്കലേ ഉള്ളൂ.
ആ ആ ആ ആ ആ. അല്ല, ഒരു വലിയ- ഒത്തിരി ഫീല് തോന്നുന്നുണ്ട് വാക്കുകളിലും ആ ചൊല്ലുന്ന.
ആ അച്ഛൻ പിന്നെ സാഹിത്യം നല്ലോണം ശ്രദ്ധിക്കണം, സംസ്കൃത അധ്യാപകനാണ് അച്ഛൻ.
ഉം. ആ ആ ആ ആ
അങ്ങനെ സാഹിത്യം നല്ലോണം ശ്രദ്ധിച്ചിട്ടാണ് പാടാറ്. അപ്പോൾ മുറിക്കുമ്പോ ഒക്കെ പറഞ്ഞു തരും, പദം മുറിക്കുമ്പോ ഒക്കെ അത് തെറ്റിയത് ഇങ്ങനെ ചെയ്യണം എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി തരാറുണ്ട്.
ആ പറഞ്ഞു തരും. ആ ഹാ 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 ആ ഉം, ഉം, ഉം. പറഞ്ഞു തരും. Okay okay. കുറുപ്പാശാന്റെ ഒരു വീക്ഷണത്തിൽ ദീപ എവിടെയാണ്? അച്ഛനെ പറ്റി തീർച്ചയായിട്ടും വ- വലിയൊരു സങ്കല്പമായിരിക്കും.
ആ
അച്ഛൻ്റെ മകളെ പറ്റിയുള്ള അഭിപ്രായം എന്തായാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്? ആ
അജിതാഹരിയും ഒക്കെ ഇങ്ങനെ അടുത്ത് ഇങ്ങനെ ചൊല്ലിപ്പിക്കും.
ആ ആ ആ ആ ഉം.
പിന്നെ ഒരിക്കൽ എനിക്ക് ഓർമ്മ ഉണ്ട് ഇപ്പോഴും, ആശാൻ വന്നപ്പോ ഞാൻ നാലാം ദിവസത്തിലെ ബാഹുബന്റെ പദം അങ്ങോട്ട് ചൊല്ലി കൊടുത്തു, നിജരാജ്യം കൈവെടിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അങ്ങോട്ട് ചൊല്ലിക്കൊടുത്ത. ആ ആ
ശരിക്കും അങ്ങോട്ട് പറയാറായിട്ടൊന്നും ഉണ്ടായിരുന്നില്ലേക്ക്.
ഒന്ന് അതാണ് ചോദിക്കുന്നത്, ഈ മൂന്ന് വയസ്സ്
അപ്പൊ ആശാൻ തമാശയിട്ട് ചോദിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ഉം.
അങ്ങനെയൊക്കെ ചെയ്യോ?
അദ്ദേഹത്തിന്റെ സംഗീതത്തിലേക്കുള്ള ഒരു കൊണ്ടുവന്നിട്ടുള്ള ശൈലിയിലുണ്ടായിട്ടുള്ള വ്യത്യാസം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ആ കുറുപ്പാശാൻ വെച്ചാൽ നമ്പീശനാശാന്റെ ശിഷ്യനായിട്ട് തന്നെയാണ്.
ഉം. ആ
പിന്നെ അദ്ദേഹം ഒരു കളമ്പാട്ട് പാടിയിരുന്ന ആളാണ്.
ആ ആ ആ ഉം.
കളമ്പാട്ട് കുറുപ്പ് സമുദായത്തിൽപ്പെട്ട ഒരു ആളായിരുന്നു അദ്ദേഹം.
കേട്ടോ. ആ ഉം, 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 ഉം.
കളമ്പാട്ട് നന്നായിട്ട് അത് കേട്ടിട്ടാണ് അച്ഛൻ തന്നെ
ആ ഇൻട്രസ്റ്റ് വന്നത്. ഉം, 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 ഉം.
ശ്രുതി വെച്ചിട്ട് കളമ്പാട്ട് പാടിയിരുന്നു എന്ന് കേൾക്കണം. അത്രയും ശ്രുതിശുദ്ധമായിട്ട് ചൊല്ലി.
ആ
അദ്ദേഹത്തിന്റെ അച്ഛനൊരു വൈണികനായിരുന്നു.
ആ ആ
പിന്നെ അദ്ദേഹത്തിന്റെ ഉള്ളില് നല്ല സംഗീതജ്ഞൻ തന്നെയായിരുന്നു, ഒരു ലെജൻഡായിരുന്നു.
സംഗീതം ഉണ്ടായിരുന്നു. ഓക്കെ.
ശരിക്കും പറഞ്ഞ ഒരു ലെജൻഡ് തന്നെയാണ് കുറുപ്പാശാൻ.
ആ ആ ഉണ്ടായിരുന്നു. ഉം.
പിന്നെ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് പോയിട്ട് ശാന്തിനികേതനിലും അതുപോലെ ദർപ്പണയിലൊക്കെ അങ്ങനെ ജോലി ചെയ്തിരുന്നു.
ആ ആ ആ ഓ
അപ്പൊ അവിടുന്ന് ബംഗാളിലൊക്കെ ആവുമ്പോ ഈ രവീന്ദ്ര സംഗീതം, ബാവുൾ സംഗീതം ഇതൊക്കെ കേട്ട് അതിന്റെ കുറെ ശൈലികൾ ശീലുകള് കഥകളി സംഗീതത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ നമുക്ക് ഉണ്ട് പിന്നെ ഉം, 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 ഉം. ഇതിലേക്ക് ഫ്യൂസ് ചെയ്തു.
ആ ഒരു ശൈലി. പിന്നെ കുറെ നാടൻ ശൈലികള്, കളമ്പാട്ടിന്റെ അങ്ങനത്തെ കുറെ ശൈലികളൊക്കെ അദ്ദേഹത്തിന്റെ പാട്ടില് ഉണ്ടായിരുന്നു.
ആ ഉം, ഉം, ആ ഉം, ആ. അമ്മ അപ്പൊ അന്ന് ഈ യാഥാസ്ഥികരായിരുന്ന കുറച്ച് ആൾക്കാർ അതിന് എതിരായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടാവില്ലേ, ഇങ്ങനത്തെ ഇതൊന്നും പാടില്ല, കുറച്ച് എതിർപ്പുകളൊക്കെ അദ്ദേഹം നേരിട്ടിട്ടുണ്ടാവില്ലേ?
പിന്നെ അങ്ങനല്ലേ, പക്ഷെ അങ്ങനെ ആശാന്റെ ആ ഒരു മാറ്റങ്ങൾ എല്ലാവരും ഉൾക്കൊള്ളുകയാണ് ചെയ്തതെന്ന് ഞാൻ പിന്നെ കുട്ടിയല്ലേ, എനിക്ക് അത്രയ്ക്കൊന്നും അങ്ങനെ പറയാൻ അച്ഛനെ പോലൊന്നും പറയാൻ അറിയില്ല.
ഉം. ഉൾക്കൊണ്ടു. ഉം. ആ അറിഞ്ഞൂടാ. ഉം. അറിയില്ല. ആ
അദ്ദേഹത്തിന്റെ പാട്ടുകള് ഇപ്പൊ കളി കാണാൻ എല്ലാവരും പോണ കൂട്ടത്തില് പാട്ട് കേൾക്കാൻ പോവാന്നുള്ളൊരു ഇത് തുടങ്ങി.
ആ ഉം. ഒരു ഇത് തന്നെ തൊ- വന്നത്.
അങ്ങനെ കുറെ ആസ്വാദകര് ടേപ്പ് റെക്കോർഡ് ടേപ്പ് ടേപ്പ് റെക്കോർഡറായിട്ട് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി എല്ലാ കളികൾക്കും ആശാന്റെ ആശാന്റെ പാട്ട് കേൾക്കുക, അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ഓ ഓ ആ ഉം. ഓ ആ, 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 ആ.
അപ്പൊ അദ്ദേഹത്തിന്റെ ഈ മാറ്റങ്ങൾ എല്ലാവരും ഇന്നും അതാണ്, മറ്റത് ആ കാലഘട്ടം മാത്രമല്ല ഇന്നത്തെ പുതുതലമുറയും കൂടി ആശാന്റെ ആരാധകർ ധാരാളമുണ്ട്.
ഉം. ആ ഉം. തലമുറയും. ആ
ഇപ്പൊ ബോംബെ, ഇപ്പൊ ഭേരി എന്നൊക്കെ പറഞ്ഞ അവിടെ ഒരു സംഘടനയൊക്കെ ഉണ്ട്.
ഓ ആ ആ
അവിടെയൊക്കെ അവരൊക്കെ ഇപ്പോഴും ആശാന്റെ പാട്ടുകളെ കുറിച്ച് പറയുക, ആശാന്റെ പാട്ടുകൾ മാത്രം കേൾക്കുന്ന.
ഉം. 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 ആ
പിന്നെ ആശാൻ മരിച്ചതിന് ശേഷം കളി കാണാത്ത ആളുകളുണ്ട്.
ഓ
ഇനി കളിക്ക് പോവില്ല എന്ന് ശപഥം ചെയ്ത് കഥകളിക്ക് പോവാത്ത കുറെ ആളുകളെ എനിക്കറിയാം.
ആ ആ ഓ അയ്യോ.
അങ്ങനെ അത്രയും ഫാൻസ് ഉള്ളൊരു ആളായിരുന്നു.
ഉം. ആളായിരുന്നു. ഓ ആ ഫാൻസ് ഉണ്ട്.
ഇപ്പോഴും അദ്ദേഹത്തിന് ധാരാളം ഫാൻസ് ഉണ്ട്, അതും ചെറുപ്പക്കാരന്നെ.
ഉം.
ഉം.
അപ്പൊ അത്രയും ഒരു പ്രതിഭ ഉള്ള ഒരാളായിരുന്നു.
ആയിരുന്നു. ഓക്കെ.
പക്ഷെ എന്തോ നേരത്തെ മരിച്ചുപോയി.
ആ ആ അതെ അതെ.
അതങ്ങനെയാണല്ലോ.
ഉം.
അതിപ്പോ പലരും നല്ല കഴിവുള്ള ആളുകൾ നേരത്തെ മരിച്ചു പോവാണ്.
ആ ഉം. വായിക്കും. ഉം. അച്ഛൻ ആ, ചൊല്ലിയ പദം കൊണ്ട് തന്നെ എന്തോ ഇരുപത് വർഷത്തിന് ശേഷം ആ, മകൾ അരങ്ങേറുമ്പോഴും അതേ പദം തന്നെ, അതെന്തായിരുന്നു അങ്ങനെ ചൂസ് ചെയ്യാൻ? അല്ലെങ്കിൽ അയാൾ കുചേലവൃത്തം തന്നെ ആ അരങ്ങേറ്റത്തിന് അത് തന്നെ എന്ന് പറഞ്ഞാൽ അച്ഛൻ ഇരുപത് വർഷം മുമ്പ് ആ ആ അത് ചൊല്ലി അരങ്ങേറി, അത് തന്നെ.
അരങ്ങേറ്റം. ആ ആ ആ അച്ഛൻ കുറവ് എൺപത് എഴുപത്തൊമ്പതിലോ അങ്ങനെയൊക്കെ അരങ്ങേറ്റം കഴിഞ്ഞിട്ട്.
ആ അതെ അതെ, എഴുപത് നയൻറ്റി നയനില് മോള്.
അതെ. ആ അതെ. ആ ആ അതെ, അങ്ങനെ ഇരുപത് വർഷം.
ആ അതെ അതെ അതന്നെ. ആ അതെങ്ങനെയാണ് അത് തന്നെ ചൂസ് ചെയ്യാനുണ്ടായ ഒരു
അല്ലാതെ എന്താ വെച്ചാൽ ഞങ്ങളൊന്നും ഇപ്പൊ അങ്ങനെ കളരിയില് സ്ഥാപനത്തിൽ പഠിക്കണവരല്ലല്ലോ, ഗുരുകുലായിട്ട് അങ്ങനെ പഠിച്ചവരല്ലേ.
ഉം. ആ ഹാ ഹാ ആ പഠിച്ചവരല്ല.
അപ്പൊ സ്ഥാപനത്തിലൊക്കെ ആവുമ്പോഴാണ് പുറപ്പാട് മേളപ്പദം അങ്ങനെ ആ ഒരു ചിട്ടയിൽ പഠിപ്പിക്കുക.
ആ ആ ആ ചിട്ടയിൽ പോകുന്നത്. ഓക്കെ.
ഞങ്ങൾക്കൊക്കെ പിന്നെ കഥയായിട്ട് ആദ്യം കുചേല എളുപ്പമുള്ളൊരു കഥ എന്നുള്ള നിലയ്ക്ക് കുചേലവൃത്തം അങ്ങനെയൊക്കെയാണ് തുടങ്ങിയിട്ടുള്ളത്.
ആ ആ എളുപ്പം എന്നുള്ള രീതിയിലാണോ ആദ്യം ചൂ ആ ഓ, ഏ, ആ ഓ
എളുപ്പം വെച്ചാൽ ആദ്യം അതാണ് പഠിപ്പിച്ച് കാണാറ് അച്ഛൻ. ആദ്യം കുറുപ്പാശാനും അങ്ങനെ ഉണ്ടായിരുന്നു. ആദ്യം കുചേലവൃത്തം, പിന്നെ സന്താനഗോപാലം, പിന്നെ നളചരിതങ്ങള്, അങ്ങനെ ഒരു ശൈലിയിലാണ്.
ആ ഓ ആ ഹാ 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 അങ്ങനെ ഒരു ഓർഡറുണ്ട്.
മറ്റേ കളരിയിലൊക്കെ ആകുമ്പോ കോട്ടയം കഥകളൊക്കെയാണല്ലോ ആദ്യം പഠിക്കുക.
ഓ അങ്ങനെയാണ്. അങ്ങനെ സിലബസ് തന്നെ വ്യത്യാസമുണ്ട്.
ആ അവരൊക്കെ അങ്ങനെ. ആ അതെ. അപ്പൊ ഞങ്ങൾക്ക് അതൊക്കെ ബുദ്ധിമുട്ടല്ലോ, നാളെ ചൊല്ലിയാടാനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ആ ആ ഓ ഓ ഓ
കളരിയിൽ അത് അവർക്ക് എന്നും ചൊല്ലിയാട്ടവും അങ്ങനെ പഠിക്കാലോ.
ഓ ഓ ഓ ആ ഉം, ഉം.
നമുക്ക് അതിനുള്ളൊരു സാഹചര്യമൊന്നും ഇല്ലാത്തോണ്ട് ഇങ്ങനെയൊക്കെയാണ് പഠിച്ചിട്ടുള്ളത് കഥകളായിട്ട്.
ആ അതൊന്നും ഇല്ലാതെ, സാഹചര്യങ്ങളൊന്നുമില്ലാതെ ഇത്രയും എത്തി എന്ന് പറയുമ്പോൾ അതൊരു അല്ലേ? ഏഹ്? അത് ഇടയ്ക്ക് അങ്ങനെ ഒരു പറച്ചിൽ കേട്ടായിരുന്നു, ഇങ്ങനെ സ്ഥാപനങ്ങളിൽ പഠിച്ചു വരുന്നവർക്ക് ഇങ്ങനെ അല്ലാതെ പഠിച്ച് പ്രൊഫഷണലായിട്ടുള്ളവരും അല്ലാത്തവരും തമ്മിലൊരു ആ, ഒരു എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ കുറച്ചുകൂടെ ലൈം ലൈറ്റിലേക്ക് വരുന്നു എന്നുള്ളൊരു ആ
ആ ആ അതെ, അങ്ങനെയൊക്കെ ചർച്ചകൾ ഇങ്ങനെ നടക്കും. പക്ഷെ സ്ഥാപനത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മെച്ചം കളരിയിൽ പഠിച്ചതിൻ്റെ ഒരു ഗുണം നല്ലോണ്ട്.
ആ ആ ആ അങ്ങനെയാണോ?
നമ്മളൊക്കെ പിന്നെ മോഹം കൊണ്ട് പഠിച്ച് പാടാൻ വേഷക്കാരാണെങ്കിലും രംഗത്ത് അവതരിപ്പിക്കുകയാണല്ലോ.
ആ ആ ആ ആ ആ
അവര് പിന്നെ അതന്നെ ഒരു പ്രൊഫഷനാണ്.
ആ അപ്പം അതിൻ്റെ ഒരു വ്യത്യാസം ഒ-
ആ കളരിയിൽ പഠിക്കുമ്പോൾ അത് ഉറക്കൂല അവർക്ക് എന്തായാലും.
ആ ആ
പിന്നെ അതിലൊരു സംശയമൊന്നും ഉണ്ടാവില്ല, ചൊല്ലിയാടി പഠിക്കും.
ആ ആ ആ ഉം.
പിന്നെ നമ്മളൊക്കെ പഠിക്കണത് ആ മോഹം കൊണ്ട് പഠിക്കണം തന്നെ, ഗുരുകുലമായിട്ട് പഠിച്ച് ആ താല്പര്യം തന്നെയാണ് അതില് എല്ലാവരും.
ആ ആ ആ ആ ആ ഉം. പക്ഷെ എനിക്ക് തോന്നുന്നു അത് നാച്ചുറലായിട്ട് വരുന്നത് തൻ- ഇതും ആ, നല്ലത് തന്നെയല്ലേ? അത് വളരെ ആ, എന്ന് പറഞ്ഞാൽ ചിട്ടയാ ചിട്ടയാകുമ്പോൾ അതിനൊരു ഇതുണ്ട്, ഇല്ലന്നല്ല, എങ്കിലും ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു ഉണ്ടാവില്ലേ ഇതിന്?
ആ അതെ ആ അതെ അതെ രണ്ട് അത് അതിലും നന്നായിട്ട് കൈകാര്യം ചെയ്യണവരൊക്കെ ഉണ്ട് ഇപ്പൊ.
അതാണ് അതാണ് അതുകൊണ്ടായിരിക്കുമല്ലോ അവർക്ക് നിങ്ങൾക്കിത് ആസ്വാദകർ കൂടുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു തർക്കമൊക്കെ ഉണ്ടാകുന്നത്.
അതെ അതെ അതെ. ആ
പിന്നെ ആദ്യം ആ ഈ അരങ്ങേറുമ്പോഴത്തേന് അനിയൻ്റെ കാര്യം, അനിയൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു, അതോ അനിയനെ പ്രത്യേകം പഠിപ്പിക്കേണ്ടി വന്നു? എന്താ?
അനിയൻ ഈ പറഞ്ഞ പോലെയാണ്, അങ്ങനെ ഇരുന്ന് പഠിക്കാനൊന്നും കൂട്ടാക്കില്ല.
ആ. ഉം. ഉം.
ഒരു റെസ്റ്റ്ലെസ് ആണ്, കുറച്ച് ഇരിക്കപ്പുറത്ത് ഇല്ലാത്ത പ്രകൃതമാണ്.
ആ ആ ആ.
അപ്പൊ അങ്ങനെ ഞാനിങ്ങനെ ഇരുന്ന് പഠിക്കുകയാണെങ്കിലും
ഉം.
സുദീപിനെ അതിനൊന്നും കിട്ടില്ല, ക്ഷമയില്ല.
പറ്റില്ല. ആ ആ.
പിന്നെ അച്ഛൻ അങ്ങനെ നിർബന്ധിച്ച് പഠിപ്പിക്കില്ല, നമ്മൾ താല്പര്യം ഫോഴ്സ് ചെയ്യാറില്ല.
ഒന്ന് ഫോഴ്സ് ചെയ്യണ്ട. ഉം. ഉം.
നമ്മൾ മോഹം കൊണ്ട്, ഞാൻ പിന്നെ മോഹം കൊണ്ട് എന്നും പാടല്ലേ അങ്ങോട്ട് ചോദിച്ച് പോണ ആളാണ്.
ആ ആ. ഉം. ആ ആ
അനിയനെ ഇരുത്തിയാലും കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോ എണീറ്റ് പോവും.
ആ.
ശരിക്കും പറഞ്ഞാൽ കേട്ട് പഠിച്ചതാന്ന് തന്നെ പറയാം.
ആ, അതല്ലേ പഠിച്ചതാണ്.
എന്നെ പഠിപ്പിക്കണ കേട്ട് കേട്ട് പഠിച്ച് അങ്ങനെ.
ആ.
അപ്പോ അവസാന അരങ്ങേറ്റത്തിന് അതിന് പാടാനൊക്കെ പറ്റും, എന്ത് പാടിക്കൊടുത്താലും പാടുകയൊക്കെ ചെയ്യും.
ഉം. ആ.
അപ്പൊ അങ്ങനെ എന്നാ അരങ്ങേറ്റം നടത്താന്ന് പറഞ്ഞിട്ട് അങ്ങനെ അപ്പൊ പാടും, പ്രശ്നമൊന്നുമില്ല.
ഉം. ആ ആ ആ. എത്ര വയസ്സിലായിരുന്നു അനിയൻ കൂടെ വന്ന്?
അങ്ങനെ പഠിച്ച് പാടി
ഒരുമിച്ചല്ലായിരുന്നു അരങ്ങേറ്റം?
ഒരുമിച്ചായിരുന്നു.
ആ.
ആ.
അനിയൻ അന്ന് എത്ര വയസ്സുണ്ട്?
അനിയൻ ആറിലോ ഏഴിലോ അങ്ങനെ ആ ഒരു പ്രായമായിട്ടേ ഉള്ളൂ.
പഠിക്കുകയാണ്. ആണോ? അത് കഴിഞ്ഞിട്ട് ആ
പിന്നെ കുറേ കാലം ഞങ്ങൾ ഒരുമിച്ച് കളിക്കും, കച്ചേരികൾക്കൊക്കെ പാടി.
പാടി. ഉം.
കുട്ടൻ്റെ ഈ ശബ്ദം വോയിസ് മാറണ വരെ, Voice male Voice ആവണ വരെ ഞങ്ങൾ പാടിയിട്ടുണ്ട്.
വരുന്നവര്. okay. ആ ആ ആ ആ.
അതുവരെ പിന്നെ കൂടെ ആരാന്നുള്ളൊരു വിഷയം ഉണ്ടായിരുന്നില്ല.
ഉം. ആ. ഇപ്പൊ അത് കഴിഞ്ഞിട്ട് അനിയൻ പോയി കഴിഞ്ഞിട്ട് ഈ ആണുങ്ങൾ കൂടെ കൂടെ തന്നെ പാടുമ്പം ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ട് വരേണ്ടി വന്നിട്ട് ഉം, മാറ്റം ആര് ആ അപ്പം ആ ആ
അല്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല. അത് കുറച്ച് ബുദ്ധിമുട്ടാണ്, ശ്രുതി ചേരില്ലല്ലോ, രണ്ടും രണ്ട് ശ്രുതിയല്ലേ. അപ്പൊ അപ്പൊ അങ്ങനെ ആരെങ്കിലും ഒക്കെ ഇങ്ങനെ പഠിപ്പിച്ച് കൂടെ, അപ്പൊ ആ സമയത്ത് അങ്ങനെ അങ്ങനെ ആരെങ്കിലും ഒക്കെ ആയിട്ട് ഉണ്ടാവും.
തന്നെ എടുക്കും. ആ ആ. അപ്പൊ അച്ഛനിൽ നിന്ന് പകർന്നു കിട്ടിയ ധർമ്മബോധങ്ങൾ അല്ലെങ്കിൽ ഈ അരങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടിയിട്ടുള്ള പാഠങ്ങൾ എന്ന് പറയാമോ?
അച്ഛൻ ഇപ്പൊ പരിപാടി ആരെ ഏൽപ്പിച്ചാലും നമ്മള് പരിപാടിക്ക് പോകണം, അവര് മോഹമായിട്ടല്ലേ ഏൽപ്പിക്കണത്.
ഉം. ഉം.
അപ്പൊ അതൊന്നും വയ്യാന്ന് പറയാൻ പാടില്ല. അതുപോലെ അങ്ങോട്ട് പോയിട്ടൊന്നും പറഞ്ഞേൽക്കാനും പാടില്ല, അങ്ങനെ പറയാറുണ്ട്.
ഉം. ഉം.
പിന്നെ എന്താ ഇപ്പൊ നമ്മൾ ആദ്യം ഏതാണോ പരിപാടി ഏൽപ്പിച്ചത് അത് എപ്പോഴും ഏൽക്കണം.
ഉം. ഉം.
പിന്നെ വേറൊന്ന് വന്നു അപ്പൊ അതിന് പോവുക അങ്ങനെയൊന്നും പാടില്ല.
ഉം.
നമുക്ക് ചെറിയൊരു എന്തെങ്കിലും പരിപാടിയാണ്, അത് കഴിഞ്ഞ് എന്തെങ്കിലും ഗംഭീര പരിപാടികൾ ഏൽപ്പിച്ചാൽ അതിന് പോവുക, അങ്ങനെ പാടില്ല. നമ്മൾ ആദ്യം ഏതാണോ ഏൽപ്പിച്ചത് അതിന് പോണം, അതാണ് അതിന്റെ ശരി എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു തരാറുണ്ട്.
ഉം. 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 അത് തന്നെയാണ് ഇപ്പോഴും മുമ്പോട്ട് നയിക്കുന്നത് അല്ലേ?
ആ, അതൊക്കെ എപ്പോഴും ആലോചിക്കും, നമ്മള് വന്ന വഴികളല്ലേ അതൊക്കെ.
ആ, മറന്നിട്ടില്ല.
അതെ,
പിന്നെ ഒരു ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, ആ, കച്ചേരികളെക്കാട്ടിലും ഇഷ്ടം ആ, കഥകളി പെർഫോമൻസ് ആണ് ആ, ഇഷ്ടമെന്ന് പറയുണ്ടായി.
ആ, കളിക്ക് പാടാൻ തന്നെയാണ്. അതെ,
അതിനിടയ്ക്ക് ഒരു പറയുന്നുണ്ടായിരുന്നു, ഇന്ന് ചെയ്യുന്ന ഇന്ന് ആർട്ടിസ്റ്റിനനുസരിച്ച് നമ്മുടെ ആ അനുഭവങ്ങളും വ്യത്യാസം, ആ ഓരോ അനുഭവമാണ്.
ആ വ്യത്യാസം ഉണ്ടാവുമല്ലോ, ഓരോ അരങ്ങും ഓരോ അനുഭവങ്ങളാണല്ലോ.
ഓക്കെ, അതൊന്നുകൂടെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് പ്രേക്ഷകർക്കായിട്ട് ഒന്നുകൂടെ ഒന്ന് സിംപ്ലിഫൈ ചെയ്ത് ഒന്ന് ഒന്നുകൂടെ ലളിതമായി പറയാം.
അതായത് ശരിക്ക് പറഞ്ഞാൽ കഥകളി സംഗീതം എന്ന് പറഞ്ഞാൽ അഭിനയ സംഗീതം തന്നെയാണ്.
ആ ഉം, ഉം. തന്നെയാണ്. ഓക്കെ. ആ
സ്വതന്ത്ര സംഗീതം എന്ന് പറയാൻ വയ്യ.
പറ്റില്ല, കഥയായിട്ട് ബന്ധപ്പെട്ട്.
ആ അതെ, ശരിക്കും പറഞ്ഞാൽ നടനാണ് കേന്ദ്രബിന്ദു.
ആ ബിന്ദു, അതെ.
നടനനുസരിച്ച് നമ്മള് നടൻ എന്താണോ കാണിക്കുന്നത് അതാണല്ലോ നമ്മള് പാടുക, കഥകളി സംഗീതത്തിൽ പാടുക.
നമ്മൾ ആ ആ അതെ. ഉം, ഉം. ആ
അപ്പൊ ഓരോ അരങ്ങിലും ഓരോ നടന്മാര് വ്യത്യസ്തമായിട്ടൊക്കെ ചെയ്യും, ഒരേപോലെ ചെയ്യാവില്ലല്ലോ.
ആ ആ ആ ചെയ്യില്ല.
ഓരോ സ്കൂളിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും, പിന്നെ അവരുടെയൊക്കെ മനോധർമ്മങ്ങൾ ഉണ്ടാവും.
ആ വ്യത്യാസം ഉണ്ടാവും ഉണ്ടാവും. ആ ആ ആ, ഉം.
അപ്പോ അതൊക്കെ ഓരോ അനുഭവങ്ങളാണ്, നമുക്ക് ഓരോ പാഠങ്ങളാണ്.
ഓക്കെ.
പ്രത്യേകിച്ചും കഥകളിക്ക് പാടുമ്പോഴുള്ള ആ ഒരു സന്തോഷം അത് വേറെ തന്നെ.
ആ കച്ചേരിക്കില്ല. ഉം.
കച്ചേരിയേക്കാൾ സുഖം തന്നെയാണ്.
അതെ. ആ ആ, ആ.
കച്ചേരിക്ക് എന്താ വെച്ചാൽ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, പാട്ടുകാർക്ക് എന്ത് വേണിച്ചാ പാടാം, നമുക്ക് ഇഷ്ടമുള്ളത്ര.
ഉം, ഉം, ഉം. ആ ആ ആ ആ ച- ഹലോ.
നടനെ നോക്കണ്ടല്ലോ. അരങ്ങാവുമ്പോ നടൻ ചെയ്യണതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോ ഒരു പൊന്നാനി ശിങ്കിടിയിൽ മുദ്ര കഴിച്ചാൽ നമുക്ക് ഇനി അടുത്തൊരു പ്ലാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എല്ലാം പറ്റിക്കൊള്ളണമെന്നില്ല.
ആ ഇല്ല. ഓക്കെ.
കച്ചേരിയാണെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിൽ ചെയ്യാം, രാഗങ്ങൾ എന്താ വെച്ചാൽ മാറ്റാം, എന്ത് വേണിച്ചാൽ സ്വാതന്ത്ര്യമുണ്ട്, ആരൊന്നും പറയില്ല.
ഓക്കെ, പറയില്ല. ആ ഉം,
പക്ഷെ എന്നാലും ഞാനൊക്കെ കച്ചേരിക്ക് പാടുമ്പോഴും
ഉം,
നടനെ ഇങ്ങനെ ഉള്ളിൽ കണ്ടിട്ടാണ് പാടാറ്.
ഉം. പാടുന്നത്.
അതൊരു സ്വതന്ത്ര സംഗീതം എന്ന് ഞാൻ വിചാരിക്കാറില്ല, അതൊരു അഭിനയ സംഗീതം തന്നെയാണ് എപ്പോഴും കഥകളി സംഗീതം.
ഓ ഉം. ഓക്കെ. അതെ അതെ. ആ ഉം. ആണ്. ഓ ഓക്കെ. ആ
ഇപ്പൊ സ്വതന്ത്ര സംഗീതമൊക്കെ ആയിട്ടുണ്ട്.
ആ ആ ആ ഉം.
വെച്ചാൽ ഇപ്പോഴത്തെ പല ഗായകരും അതിനെ നന്നായിട്ട് കൈകാര്യം ചെയ്ത് നല്ലൊരു നല്ലൊരു അതൊരു സ്വതന്ത്ര സംഗീതമായിട്ട് തന്നെ ഉണ്ട് ശരിക്ക്.
ആ ആക്കിയിട്ടുണ്ട്. ശരിക്കുണ്ട്. ആ
പക്ഷെ എനിക്ക് പാടുമ്പോ എപ്പോഴും കഥകളി നടനെ എപ്പോഴും ഉള്ളില് തോന്നാറുണ്ട്.
ആ ആ ഉം, ഉം.
ഇപ്പൊ ഒരു പദം പാടുമ്പോ ആരെങ്കിലും അഭിനയിക്കുന്നതായിട്ട് തന്നെ കണ്ടുകൊണ്ടാണ് പാടാറ്.
കണ്ടിട്ടാണ്.
ഇപ്പൊ യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ പാടുമ്പോഴും അതെ, ഇപ്പൊ ഒരു എട്ടാം ക്ലാസ് പഠിക്കുമ്പോഴൊക്കെ വേർപാട് ആയിരുന്നു പാടിയത്, ഒരു നാള് നിരൂപിതം.
ഉം, ഉം, ഉം,
അന്ന് സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിന് എറണാകുളത്ത് വെച്ചിട്ടൊക്കെ എനിക്ക് മനസ്സിൽ ഗോപിയാശാനും ശിവരാമാശാനും ഇങ്ങനെ അരങ്ങത്തുള്ളതായിട്ട്.
ഉം. ആ
അപ്പൊ എന്താ വെച്ചാൽ സമയത്തിനെ കുറിച്ചിട്ട് നമ്മള് ലൈറ്റ് കത്തുണ്ടോ ആ പരിഭ്രമത്തിനേക്കാൾ എനിക്ക് അവരിങ്ങനെ മനസ്സില്.
ആ ആ ഒന്നും നോക്കുന്നില്ല. ആ ഉം,
അപ്പൊ അങ്ങനെ ശരിക്കും ആ രംഗം ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ പാടുമ്പോ വല്ലാണ്ട് ഇതൊക്കെ ചെയ്യപ്പോ.
ആ ഉം.
നീ ഹരിണാക്ഷി ജന മൗലി മണേ നീ ഹരിണാക്ഷി മൗലിമണേ നീ അരികിൽ വരിക മാലിനി എന്നരികിൽ വരിക മാലിനി എന്നരികിൽ വരിക മാലിനി എന്നരികിൽ വരിക.